വെള്ളം കണ്ടാൽ പിന്നെ ആര് വിളിച്ചാലും കേൾക്കില്ല. അതാണ് നമ്മുടെ ഈ podichi സ്വഭാവം. ഇവൾ ആരാണെന്നല്ലേ? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തിരുവനന്തപുരം കോട്ടൂർ എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാണ് ഈ കാഴ്ച. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾക്ക് നമ്മുടെ ഈ കുട്ടിയാന നമ്മൾക്ക് തരുന്നത്. ഇവിടുത്തെ ആന പരിപാലനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഓരോ ആനപ്രേമികളും ഓരോ ആനക്കാരും അവരത് വൃത്തിയായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം അത്തരത്തിലുള്ള ഒരു ആനപരിപാലനമാണ് നമ്മുടെ ഈ എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ നടക്കുന്നത്. അതെന്താണെന്നുള്ളത് നമ്മൾക്ക് ഈ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾക്ക് നമ്മുടെ നായികയെ പരിചയപ്പെടണ്ടേ? ഇവളാണ് 10 വയസ്സുകാരി podichi. പൊടിച്ചിക്ക് വെള്ളത്തിലിറങ്ങിയാൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളങ്ങനെ പെട്ടെന്നൊന്നും വെള്ളത്തിൽ നിന്ന് കയറി പോരില്ല. അതെന്താണെന്നുള്ളതൊക്കെ നമ്മൾക്കിതേ ഇപ്പം കാണാട്ടോ. ആനക്കാരവളെ മെല്ലെ വെള്ളത്തിലേക്ക് ഇറക്കിയതേ ഉള്ളൂ. അവൾ ആനക്കാർ പുറകിലുണ്ടോ എന്ന നോട്ടത്തിൽ പതുക്കെ വെള്ളത്തിലേക്കിരുന്ന് സൈലൻ്റായിരുന്ന് ഒന്ന് ചരിഞ്ഞ് കിടന്നു. പിന്നെ അവളുടെ അഭ്യാസം തുടങ്ങി. കണ്ടോളൂ കേട്ടോ. കണ്ടില്ലേ, അവിടെ ഒരു കുറ്റി അടിച്ചിട്ടുണ്ട്. ആ കുറ്റിയിൽ ഒരു കുഞ്ഞ് ചങ്ങല കെട്ടിയിട്ട് അവളുടെ ഒരു കാലിൽ മാത്രമേ ഒരു ചങ്ങല കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് കൂടുതൽ ദൂരത്തേക്ക് അവൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആനക്കാരൻ അവളെ പതുക്കെ എണിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവൾക്ക് ആ മൈൻഡൊന്നും ഇല്ല കേട്ടോ. അവൾ സുഖമായിട്ട് അവിടെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളവിടെ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. കരയിൽ നമ്മുടെ ബാബുരാജാശ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആനക്കാർ പതുക്കെ അവളോട് എണിക്കാനൊക്കെ പറയുന്നുണ്ട്, കണ്ടില്ലേ. പക്ഷേ അവൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കണ്ടോ. ആനക്കാരൻ അവളുടെ തൊട്ട് പുറകിൽ പോയി നിന്നിട്ട് എണിക്കാൻ പറയാ. പക്ഷെ അവൾ അവളുടെ പണി തുടങ്ങി. കണ്ടോ നോക്കിയേ, വെള്ളത്തിൽ കിടന്ന് കുത്തി മറിയാനുള്ള പരിപാടിയാണ് കേട്ടാ. അവളെ ആ കുറ്റീൻ്റെ ഭാഗത്ത് നിന്നിട്ട് കുറച്ച് മാറി മാറി പോകും തോറും ആനക്കാരൻ കണ്ടില്ലേ പതുക്കെ അവളെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ.
അപ്പം ഞാൻ കുറച്ചുകൂടി അവരുടെ അടുത്തേക്ക് പോയി. ആനക്കാരൻ കണ്ടില്ലേ, മെല്ലെ അവളെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, എണിക്കാൻ പറഞ്ഞിട്ട് അവളുടെ പുറത്തേക്കൊക്കെ കുറച്ച് വെള്ളം തേകിക്കൊണ്ടിരിക്കുക കണ്ട. പക്ഷെ അവൾ കണ്ടില്ലേ, നോ മൈറ്റ്. ആഹാ, ആടി തിമിർക്കുകയാണ് അവൾ കണ്ടില്ലേ. അവളുടെ കാലിൽ ഒരു ചങ്ങല വെച്ചിട്ടുണ്ട്. അത് ആ കുറ്റിയിലേക്ക് ആനക്കാരൻ മടക്കി മടക്കി ഇടുകയാണ് ഓരോ പ്രാവശ്യവും. കാരണം അവൾ കുറച്ചുകൂടി ഇറങ്ങി ഇറങ്ങി പോകുന്നുള്ളൊരു പേടിച്ചിട്ടേ. അപ്പോൾ അങ്ങോട്ട് അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ആ ചങ്ങല മടക്കി ഇടുന്നത്. ആ ആശാൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ എൻ്റെ പണി നോക്കിക്കോട്ടെ എന്നുള്ള രീതിക്ക് കണ്ടതാ തകർക്കുകയാണ് അവൾ അവിടെ കിടന്നിട്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യല്ലോ, നെയ്യാർ ഡാമിൻ്റെ ഈ അതിമനോഹരമായ കാടിൻ്റെ ഭംഗിയിൽ അവളെ കുളിച്ച് ഉല്ലസിച്ച് മറിയുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഏകദേശം അവൾ നമ്മുടെ ആ കുറ്റിയുടെ അടുത്തേക്കെത്തി. അപ്പോൾ തന്നെ നമ്മുടെ ആനക്കാരൻ കുറച്ചുകൂടെ അങ്ങ് ഇറങ്ങിപ്പോയിട്ട് അവളെ ചെവിയിലൊന്ന് പിടിച്ച് ഇങ്ങോട്ട് വലിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൾ വരുന്നില്ല. അപ്പോൾ ആനക്കാരൻ എന്ത് ചെയ്തു, അവളുടെ അടുത്തേക്ക് വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോവാണ്. കണ്ടില്ലേ, കണ്ട ആനക്കാരൻ തൊട്ടടുത്തെത്തിയതും അവൾ എണിച്ചു കടന്ന്. എന്നിട്ട് ഇപ്പം വരും എന്നുള്ള ഭാവമാണ്, പക്ഷെ വരില്ല. ആനക്കാർ കുറേ നേരം വിളിക്കുന്നുണ്ട്, ഇവിടെ വാനേ, ഇവിടെ വാ ആനേന്ന്. പക്ഷെ അവളൊന്നും വരുന്ന മട്ടില്ല. അപ്പോൾ നമ്മുടെ ബാബുരാജ് ആശാൻ തന്നെ കണ്ടില്ലേ, ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി, ഇവിടെ വാടി podichi, ഇവിടെ വാടി എന്ന് വന്ന് വിളിക്കുന്നുണ്ട്. കണ്ടോ, കണ്ടില്ലേ, ഒരുപാട് തവണ അവളെ വിളിച്ച് വിളിച്ചാണ് ഇങ്ങോട്ടേക്ക് കയറാൻ പറയുന്നത്. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് അടി എന്നൊരു ഭാവമൊന്നും ഇവിടെ ഇല്ല. അതാണ് ഇവിടെ കണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. ഇതൊക്കെ നമ്മൾ നമ്മുടെ ആനക്കാരെ ഒരുപാട് പേരെങ്കിലും പുതുതലമുറയിലെ ഒരുപാട് ആനക്കാർ ഇതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയോ തവണ വിളിച്ചു കണ്ടില്ലേ, അവരെ കൊണ്ട് തല്ലാതെ അവളെ എങ്ങനെ കരക്കയറ്റാന്നുള്ള രീതിയിൽ ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. എന്നിട്ടാണ് അവളെ കരയ്ക്ക് കയറ്റാൻ നോക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടില്ലേ, അവളെ ആ പതുക്കെ പതുക്കെ പുറകിലേക്ക് വലിച്ചു കൊണ്ടുവന്നു, അവളെ വിളിച്ച് കൊണ്ടുവന്നു. പിന്നെ ആ ചങ്ങലയൊക്കെ എടുത്ത് പതുക്കെ പതുക്കെ അതിലേക്ക് അങ്ങ് ഇട്ട് ടൈറ്റാക്കി വെച്ചു. ഇനി അവൾ ദൂരേക്ക് എങ്ങോട്ടും പോവില്ല. അപ്പോൾ നമ്മുടെ ബാബുരാജ് ആശാൻ അവളെ ചെവിയിൽ പിടിച്ച് കിടത്തി.
പതുക്കെ വെള്ളമൊക്കെ തേകി അവളുടെ മേലേക്ക് തേകി. കണ്ടില്ലേ, അത്രയേ ഉള്ളൂ. അവളുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടു ഫസ്റ്റ്. അതിന് ശേഷം ഞാനിങ്ങോട്ട് പതുക്കെ വിളിച്ചു. പിന്നെ അവളൊന്ന് കിടത്തി വെള്ളമൊക്കെ തേകി. പിന്നെ അവളെ പെട്ടെന്ന് തന്നെ എണീക്കാൻ പറഞ്ഞു. എണീച്ചപ്പോൾ പിന്നെ ആൾക്ക് അങ്ങോട്ട് പോകാനാണ് ഇഷ്ടം, കണ്ടില്ലേ. പിന്നെ നമ്മൾ ആശാൻ അതിനെ അവളെ പിടിച്ച് പതുക്കെ എണീപ്പിക്കുകയാണ്, കണ്ടില്ലേ, നോക്കിക്കോട്ടോ. അപ്പോൾ രണ്ട് ആനക്കാരും കൂടി അവളെ നല്ല രീതിയിൽ കഴുകി അവളെ ഇഷ്ടത്തിനനുസരിച്ച് അവളെ കളിക്കാൻ വിട്ട് അവളെ എണിപ്പിച്ചു. ഇനി നമുക്ക് പോവാൻ വേണ്ടി podichi എന്നുള്ള രീതിയിൽ അവളെ അങ്ങ് കയറ്റി കരക്കി കയറ്റുവാണ്. ഇവൾക്കൊരു പ്രത്യേകതയുണ്ട് കണ്ടോ, നോക്കിക്കോട്ടോ. ഇവളുടെ നടത്തം വളരെ വളരെ മനോഹരമാണ്. ഇവളുടെ നടത്തം കാണാനേ അത് നമുക്കിതിൻ്റെ അവസാനം ഇവൾ നടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു പ്രത്യേക രീതിയിലുള്ള നടത്തമാണ്. പിന്നെ ഇവളുടെ ഭംഗി, ചെവിയൊക്കെ ഭയങ്കര ഭംഗിയാണ് കണ്ടില്ലേ. ശരീരമായാലും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ആ രീതിക്കാണ് ഇവിടെ ആനക്കാർ ഇവിടെയുള്ള ആനകളെയൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊടിച്ചിയുടെയും പിന്നെ നമ്മുടെ ഇവിടെ കോട്ടൂരിലെ റാണ എന്ന് പറയുന്ന ആനയുടെയും മനു എന്ന ആനക്കുട്ടിയുടെയും അങ്ങനെ ഒന്ന് രണ്ട് ആനക്കുട്ടികളുടെ വീഡിയോയും കോട്ടൂരിലെ ആനക്കാഴ്ചകളും ആനവിശേഷങ്ങളും എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക, അഭിപ്രായം പറയുക. Thank you.